ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എടുത്തേക്കുന്നത് ഞാൻ ബ്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ ബ്രെഡ് ക്രംസ് വേണം. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, പിന്നെ 2 മുട്ട വേണം. നമുക്ക് ഇനി വേണ്ടത് പൊട്ടറ്റോ ഒന്ന് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ പുഴുങ്ങാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു 2 സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഓയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ ഫ്രൈ ആവണ്ട, എന്നാലൊന്ന് വഴറ്റി കിട്ടണം. ഞാൻ ഇതിലേക്ക് പൊടികളും ചേർത്തിട്ടുണ്ട്, പക്ഷേ അതൊന്ന് വീഡിയോയിൽ കിട്ടിയില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, അത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെന്ത് വന്ന പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിത് പൊട്ടറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കുമ്പോൾ ഉപ്പ് ചേർത്ത് തന്നെ വേണം അത് പുഴുങ്ങാൻ വെക്കേണ്ടത്. നമുക്കതൊന്ന് തണുക്കുന്ന സമയത്ത് നമുക്ക് ബ്രെഡിൻ്റെ 4 സൈഡും ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ രീതിയിൽ വേണം നമുക്ക് ബ്രെഡ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ബ്രെഡിലും നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മസാല നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാൻ 2 മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസും വേണം. പിന്നെ നമ്മൾ എടുത്തു വെച്ച ആ ഒരു കൂട്ടും നമ്മുടെ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ബ്രെഡിലൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇനി ഞാൻ ബ്രെഡ് നമ്മൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെള്ളം നനച്ച് കൊടുത്ത് ഒന്ന് മയപ്പെടുത്തിയാണ് നമുക്ക് ആ ഫില്ലിങ്സ് ഇതിൽ വെച്ച് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മളതൊന്ന് റോൾ ചെയ്യുമ്പോൾ ബ്രെഡ് പൊട്ടിപ്പോകും. ഒരുപാട് വെള്ളമാവരുത്. ഇനി നമുക്ക് ബ്രെഡിൽ നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. നടുക്ക് വെക്കാതെ സൈഡിലായിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം.
എന്നിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് റോൾ ചെയ്തെടുക്കണം. അഥവാ ചെറിയ രീതിയിലൊന്നും പൊട്ടിപ്പോയാൽ കുഴപ്പമില്ല. നമ്മളിനി ആ ഒരു മുട്ടയ്ക്കകത്ത് നമ്മളൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഈ രീതിയിലെടുക്കുക. ഞാൻ എല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ബ്രെഡും നമ്മളിത് നനച്ചൊന്ന് വെള്ളം കൊണ്ട് നനച്ച് വേണം നമ്മളതൊന്ന് റോളാക്കാനായിട്ട്, ഇല്ലെങ്കിൽ ബ്രെഡ് പൊട്ടിപ്പോവത്. ദാ ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയും വേണം, ബ്രെഡ് ക്രംസിലും നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. ദാ ഇതുപോലെ ഒന്ന് മുട്ടയ്ക്കകത്തൊന്ന് എടുക്കുക. പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാം ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഓയിലൊഴിച്ച് ചൂടാക്കാൻ വെക്കണം. അത് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ആ ഒരു കുറഞ്ഞ ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡും കുക്കായതാണ്, നമ്മൾ പൊട്ടറ്റോയും കുക്കായതാണ്. അതുകൊണ്ട് ഇത് ഒത്തിരിയൊന്നും നമുക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് തന്നെ വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതാ ഇത് നമുക്ക് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ദാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്.